എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ക്രിസ്മസ് കളക്ഷനാണ്. ഇന്നലെ തന്നെ നമ്മൾ ബുക്കിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ ക്രിസ്മസ് കളക്ഷൻ വരുമ്പോൾ തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടാണ്. കാരണം നിങ്ങൾക്കറിയാം, ഇന്നത്തെ ഇതെന്ന് പറയുന്നത് ത്രീ പീസ് സെറ്റാണ്. ഇതൊക്കെ ഫൈവ് ഡബിൾ നയൻ എന്ന് പറയുമ്പം ശരിക്കും ഒരു ഷോക്കിംഗ് പ്രൈസ് തന്നെയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു കോൺസെപ്റ്റിലാണ് ഈ ഒരു ത്രീ പീസ് സെറ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കാണ് കേട്ടോ നമ്മുടെ ഡ്രസ് വീഡിയോസ് വരുന്നത്. അപ്പം മിസ് ചെയ്യാതിരിക്കുക. നമ്മുടെ ചാനൽ സബ് ചെയ്തിട്ടാൽ നിങ്ങൾക്ക് ഡെയിലിയുള്ള അപ്ഡേഷൻസ് കിട്ടും. ഞങ്ങളുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റായിട്ടും എറണാകുളം എം ജി റോഡിലെ ഷേണായീസ് തിയേറ്ററിന് ഓപ്പോസിറ്റായിട്ടും പുതിയ രണ്ട് ഷോപ്പുകൾ വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിലും പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിലുമാണ്. അപ്പോൾ ലേഡീസിന് പതിനെട്ടിനും മുപ്പത്തഞ്ചിനും വയസ്സിനും ഇടയിലാണെങ്കിൽ sales staff, office staff, billing, accountant, supervisor എന്നീ പോസ്റ്റുകൾ അവൈലബിൾ ആണ്. ഞങ്ങൾ ഈ ജോബിനായിട്ട് തന്നിരിക്കുന്ന ആഡിനോടൊപ്പം ഒരു നമ്പറുണ്ട്. ആ നമ്പറിലേക്ക് വാട്സാപ്പിൽ ജോബ് എന്ന് മെസ്സേജ് അയച്ചാൽ ഡീറ്റെയിൽ കിട്ടും. ദൂരെയുള്ളവരാണെങ്കിൽ ഓൺലൈൻ ഇൻ്റർവ്യൂ അവൈലബിൾ ആണ്. പത്ത് ദിവസം ട്രെയിനിങ് ഉണ്ട്. ട്രെയിനിങ് പീരീഡിൽ നിങ്ങൾക്ക് നമ്മുടെ ജോബിനെ കുറിച്ചും കാര്യങ്ങളെല്ലാം മനസ്സിലാവും. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം പത്ത് ദിവസം കഴിഞ്ഞ് ജോലിക്ക് കയറിയാൽ മതി. ഇല്ലാത്തവർക്ക് അത് നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ജോലി നിർത്തി പോകാനായിട്ടുള്ള ഒരു അതാണൊരു ട്രെയിനിങ് പീരീഡ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പം താല്പര്യമുള്ളവർ തന്നിരിക്കുന്ന നമ്പറിലേക്ക് ജോബ് എന്ന് മെസ്സേജ് അയക്കുക. ഡ്രസ്സിന് തന്നിരിക്കുന്ന നമ്പറിലല്ല, ഇതിൽ ജോബിന് കൊടുത്തിരിക്കുന്ന നമ്പറിലാണ്. കോള് ചെയ്യരുത്, ഓൺലി മെസ്സേജ് മാത്രം, വാട്സപ്പ് മെസ്സേജ് മാത്രം കേട്ടോ. അപ്പോൾ കളക്ഷൻ കണ്ടു തുടങ്ങാം. ഇത് ദേ പ്യുവർ വൈറ്റ് ആണ് കണ്ടോ. ബ്യൂട്ടി ത്രീ എക്സ് എൽ വരെ സൈസ് അവൈലബിൾ ആണ്. ഇതിൽ കംപ്ലീറ്റ് വന്നിരിക്കുന്നത് ത്രെഡ് വർക്കാണ് കേട്ടോ. ത്രെഡ് വർക്കാണ്. ദേ കണ്ടോ, റെഡ് കളറിലെ ത്രെഡ് വർക്ക്. നമ്മുടെ ക്രിസ്മസ് തീം അറിയാമല്ലോ, റെഡ് ആൻഡ് വൈറ്റ്. ആ ഒരു സെയിം തീമിൽ തന്നെയാണ് ഇത് ദേ കൊണ്ടുവന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഫുള്ളി ഇലാസ്റ്റിക് വന്നിട്ട് പ്ലെയിൻ വൈറ്റ് ബോട്ടമാണ് വരുന്നത്. ദുപ്പട്ട ദേ ഇതാ കേട്ടോ, ഇങ്ങനെ തന്നെ വരുന്ന ദുപ്പട്ടയാണ്. കംപ്ലീറ്റ് ദുപ്പട്ടയൊക്കെ എടുക്കുമ്പോൾ തന്നെ നല്ല വെയിറ്റ് ആണ്, കാരണം കംപ്ലീറ്റ് ത്രെഡ് വർക്കാണ് വരുന്നത് കേട്ടോ. ത്രീ എക്സ് എൽ വരെ സൈസസ് അവൈലബിൾ ആണ്. ഇനി അടുത്ത ഷെയ്ഡ് വരുന്നത് റെഡാണ്. നല്ല ഭംഗിയുള്ള ചില്ലി റെഡിൽ ദേ കണ്ടോ, നല്ല രസമായിട്ട് വരുന്ന വൈറ്റ് കോമ്പിനേഷനാണ്. ദേ നോക്കിക്കേ, എന്ത് ഭംഗിയാണ് വൈറ്റ് കോമ്പിനേഷൻ. കംപ്ലീറ്റ് ആ ഒരു ത്രെഡ് വർക്കാണ് വരുന്നത്. ത്രീ എക്സ് എൽ വരെ സൈസ് ഉണ്ട് കേട്ടോ. ഇനി മീ സ്മോളുകാർക്കോ മീഡിയംകാർക്കോ എടുക്കണമെങ്കിൽ ഇതൊന്ന് ഷേപ്പ് ചെയ്താൽ മതി. കാരണം വെച്ചാൽ സ്ലിറ്റഡ് അല്ലേ, ഷേപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ ആ ഒരു കറക്റ്റ് ഷേപ്പിൽ കിട്ടും. പ്ലെയിൻ ഇലാസ്റ്റിക് വരുന്ന ബോട്ടം. ദുപ്പട്ട ദേ സെയിം ആ ഒരു റെഡിൽ വൈറ്റ് കളറിലുള്ള ത്രെഡ് വർക്ക്. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ. നിങ്ങൾ ബുക്കിംഗ് ചെയ്ത് കാത്തിരിക്കുകയൊന്നും വേണ്ട. ഫോർ ടു ഫൈവ് വർക്കിംഗ് ഡേയ്സിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റും കിട്ടും കേട്ടോ. ഹോം ഡെലിവറി ആയിട്ട് വേണ്ടവർ നിങ്ങൾ പോസ്റ്റ് ഓഫീസ് പറയുക, അല്ലാത്തവർ D T D C through. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.